പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
അമ്പലപുരം ജനകീയ ആരോഗ്യ സമിതിയുടെ നേതൃത്വത്തിൽ കർക്കിടകം ഒന്ന് മുതൽ ആരംഭിച്ച ഔഷധക്കഞ്ഞി വിതരണം സമാപിച്ചു. വിതരണത്തിൽ കലാ, സാംസ്കാരിക, സാമുദായിക പ്രവർത്തകർ പങ്കെടുത്തു. ഏഴ് ദിവസങ്ങളിലായി ഒ വി സന്തോഷ് നഗറിൽ നടന്ന കഞ്ഞി വിതരണത്തിൽ കലാ, സാംസ്കാരിക, സാമുദായിക പ്രവർത്തകർ പങ്കെടുത്തു. സമാപന യോഗം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ജനകീയ ആരോഗ്യ സമിതിയുടെ ചെയർമാനുമായ അനൂപ് കിഷോർ ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ bank president C R Suresh Babu master മുഖ്യാതിഥിയായി. ജനകീയ ആരോഗ്യ സമിതി convener Madhu അമ്പലപുരം, treasurer K Rajendran, joint കൺവീനർമാരായ അജിത് കിഷോർ, രാജഗോപാൽ എന്നിവർ നേതൃത്വം നൽകി. പ്രദേശത്തെ മുഴുവൻ നിവാസികളും ഏഴ് ദിവസം നീണ്ടുനിന്ന പരിപാടിയുടെ ഭാഗമായി.
ഇതിനുള്ള എല്ലാ സഹകരണവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് സ്നേഹത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ വേദിയിൽ നിങ്ങളോടായിരിക്കാൻ അവസരം ലഭിച്ച നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒലിച്ചു പോകണമെന്ന് പിറ്റേ ദിവസം അത് പോകും. അതുമാതിരി കാലത്ത് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ മാക്സിമം ചുക്ക് കാപ്പിയോ അതുമാതിരിയുള്ള സാധനങ്ങൾ കഴിച്ചാൽ ഇത് വളരെ ഉപയോഗവും. പിന്നെ എന്തിനാണ് ഈ മരുന്ന് കഞ്ഞി കഴിക്കുന്നതെന്ന് വെച്ചാൽ പ്രധാന ഒരു കാര്യം കൂടിയുണ്ട്.
പളുങ്ക് ഗ്ലാസ്സിലുള്ള വെള്ളം ഉയർത്തി പിടിച്ചുകൊണ്ട് ജനങ്ങളോട് പറഞ്ഞു, മക്കളൊന്ന് സംസാരിച്ചാൽ സംസാരിക്കാതിരുന്നാൽ നമ്മളെ ഇത് ശ്രദ്ധ പോവില്ല.
V C V news, Mundathikode.